ഞങ്ങളുടെ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളാണ് ഇവള്. ഇവിടെ പേര് കിങ്ങിണി. നമുക്ക് രാവിലെ ഞാൻ മുട്ടയും എന്നാടി കൊടുത്തേക്കുവാ. വലിഞ്ഞു കയറി വന്നോളാം. നമുക്ക് രണ്ട് പിള്ളേരുണ്ട്. മുട്ടയും ബ്രെഡും കൊടുത്തു. മുട്ട അത് ഇന്നേ വരെ കഴിച്ചിട്ടില്ല. ഒരു ബ്രെഡ് അതിനകത്തുണ്ട്. ഇതാ കിങ്ങിണി, വാ വാ കിങ്ങിണി വാ വാ കഴിച്ചു. എന്നാ. ഓ, അത്രയും മതിയോ? അത് കാക്ക കൊണ്ടുപോയത്. കിങ്ങിണി, കാക്ക കൊണ്ടുപോകും. നിന്നെ ഞാൻ മത്തി കൊണ്ട് എറിയും കേട്ടോ, മത്തി കൊണ്ട്. ബാ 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 നാ, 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 നാ.